ഈ പാസ്റ്റർ ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മള് എത്ര ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞാലും നമ്മൾ ഒരു ഹിന്ദുവിന്റെ ഒരു ഭാഗമാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ hindu എന്ന് പറയുന്ന അതൊരു മതമാണോ? hindu എന്ന് പറയുന്ന ഒരു മതമാണോ? അപ്പൊ ഈ ഭാരതത്തിൽ എന്നു മുതലായി hindu എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാകാൻ തുടങ്ങിയത് എന്ന് മുതൽ?
hindu എന്ന് പറഞ്ഞ ഒരിക്കലും മതമല്ല. hindu എന്ന് പറഞ്ഞൊരു മതമില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉള്ളത് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം രൂപപ്പെട്ട പൊളിറ്റിക്കൽ ഹിന്ദുയിസമാണ്. ഈ പൊളിറ്റിക്കൽ ഹിന്ദുയിസം ഞാൻ എൻഡോഴ്സ് ചെയ്യുന്നതല്ല, മനസ്സിലായി? ഞാൻ സാംസ്കാരിക ഹിന്ദുയിസത്തെ കുറിച്ചാണ് പറഞ്ഞത്.
ഉം,
കൾച്ചറൽ ഹിന്ദുയിസം ഉണ്ട്, അതുപോലെ പൊളിറ്റിക്കൽ ഹിന്ദുയിസം ഉണ്ട്. ഈ പൊളിറ്റിക്കൽ ഹിന്ദുയിസത്താണ് സംഘപരിവാറൊക്കെ എൻഡോഴ്സ് ചെയ്തത്. അതവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഹിന്ദുയിസം, അതിന് പൊളിറ്റിക്കൽ ഹിന്ദുയിസം എന്നാണ്.
ഉം, ഉം,
അതിനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞൊരു ഭാരതത്തിലെ ഒരു സാംസ്കാരിക ധാരയുണ്ട്. ഇപ്പൊ മലയാളി, തമിഴൻ, തെലുങ്കൻ, കന്നഡക്കാരൻ, ഗോവക്കാരൻ, സിഖുകാരൻ, പഞ്ചാബി സംസാരിക്കുന്നവൻ, ഗുജറാത്തി സംസാരിക്കുന്നവൻ, മറാത്തി സംസാരിക്കുന്നവൻ, ഇടത്തോട്ട് കൊടുക്കുന്നവൻ, വലത്തോട്ട് കൊടുക്കുന്നവൻ, ഒന്നും കൊടുക്കാത്തവൻ, ഇങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട ഈ പിന്നെ ഉപഭൂഖണ്ഡത്തിൽ താമസിക്കുന്നവരെ മുഴുവൻ ഒരുമിച്ച് ചേർത്ത് നിർത്തുന്ന അദൃശ്യമായ ഒരു ചരടുണ്ട്. ആ ചരടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഉം,
അതൊരു സാംസ്കാരിക തനിമയാണ്, ആ ഒരു സാംസ്കാരിക സമന്വയമാണ്. ആ ഒരു സാംസ്കാരികത എന്ന് പറയുമ്പോൾ അത് കേവലം മതപരമായ നിർവചനങ്ങളുടെ പരിധി വരുന്ന ഒന്നല്ല, അത് രാഷ്ട്രീയ ഹിന്ദുയിസം അല്ലത്. ആ അർത്ഥത്തിൽ ഇപ്പൊ ഞാൻ അമേരിക്കയിൽ പലരെയും കാണുന്ന സമയത്ത് അവരെ എന്നെ ഹിന്ദുവായിട്ടാണ് കാണുന്നത്. ആ ഒരു രീതിയിൽ അപ്പൊ എനിക്കതിനകത്ത് ഒരു എംബരാസ്മെന്റും ഇല്ല. ഞാൻ അതിനകത്ത് ഒരു അഭിമാനത്തോടെ തന്നെ അവരോട് സംസാരിക്കും. But I believe in Jesus Christ. അപ്പൊ അവരത്ഭുതപ്പെടും. അപ്പൊ അവരൊക്കെ നീ എന്നാണ്, കാരണം നമ്മൾ ഇന്ത്യയിൽ നിന്നാണ്. അപ്പൊ അവർ ചിന്തിക്കുന്ന ഇന്ത്യ മുഴുവൻ ഈ ആളുകള് ഈ നമ്മളെ അങ്ങനെയാണ് അവർ കാണുന്നത്. അപ്പൊ നമ്മളതാണ്, നമ്മൾ ആ നാട്ടിൽ വളർന്നവരാണ്, ആ ദേശത്തുള്ളവരാണ്. ഇപ്പൊ തെക്കും വടക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ വ്യത്യാസങ്ങൾക്കകത്ത്, അതാണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിലെ ഏകത്വം എന്ന് പഠിക്കുമല്ലോ. അപ്പൊ അത് ഇന്ത്യയിലുണ്ട്.
ഉം.
അതൊരു പ്രതിഭാസമാണ്, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭാസം.
അപ്പൊ ഇന്ത്യക്കാരെ മുഴുവൻ വിളിച്ച ഒരു പേരാണോ ഹിന്ദുക്കൾ എന്ന്?
അതെ, hindu ദേശനിവാസികൾ, ഹിന്ദുസ്ഥാൻ എന്നല്ലേ നമ്മുടെ രാജ്യത്തിന്റെ പേര്. ഈ ഭാരതം എന്ന് ഈയിടെ റീനെയിം ചെയ്തപ്പോ അതിനേക്കാൾ ഭാരതം എന്ന് റീനെയിം ചെയ്തതിനേക്കാൾ ഹിന്ദുസ്ഥാനാണ്.
അതെ. ഇപ്പൊ ഭാരതം ഹിന്ദുസ്ഥാൻ അപ്പൊ നമ്മള് അടിസ്ഥാനപരമായിട്ട് പറയുവാണെങ്കിൽ നമ്മളെല്ലാം ഹിന്ദുക്കളാണ്.
യെസ്, എല്ലാവരും ഹിന്ദുക്കളാണ്. ഹിന്ദുസ്ഥാനിൽ അധിവസിക്കുന്ന ജനം ഹിന്ദുക്കളാണ്,
അപ്പൊ ഇവിടെ നമ്മളിപ്പോ താമസിക്കുന്ന ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവരും മുസ്ലിങ്ങൾ എന്ന് പറയുന്നവരും ഒക്കെ വാസ്തവത്തിൽ അവർ ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കളാണ്. അപ്പൊ ഹിന്ദുക്കളെന്ന് പറയുമ്പോൾ നമ്മൾ കൾച്ചറൽ അഡാപ്റ്റേഷൻ, നമ്മൾ ഈ കൾച്ചറൽ സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ സാംസ്കാരികമായ വേർപാട്.
ഉം,
ഈ സാംസ്കാരികമായ വേർപാട് എന്നുള്ള ബ്രദറൻ സഭയുടെ ഉപദേശമാണ്. അതുകൊണ്ടാണ് വേർപാട് സഭ എന്ന് അവർ പറയുന്നത്. സെപ്പറേഷൻ, സെപ്പറേറ്റിസ്റ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, വേർപാടുകാർ.
ഉം, ഉം,
അപ്പൊ ഈ സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഈ 1964 ഈ സെക്കൻഡ് വത്തിക്കാൻ കൗൺസില് കത്തോലിക്ക സഭയുടെ ജോൺ 23-ാമൻ മാർപ്പാപ്പ വിളിച്ചു ചേർത്തപ്പം സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിന്റെ മാർഗരേഖ അനുസരിച്ച് അതാത് ദേശത്തുള്ളവർ അതാത് ദേശത്തെ സാംസ്കാരിക തനിമകളോട് സമന്വയിച്ചു വേണം പോകാൻ അവരൊരു മാർഗരേഖ വെച്ചിട്ടുണ്ട്.
ഉം,
എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വ്യത്യസ്തരാകുന്നതിൽ അർത്ഥമില്ല.
ഉം, ഉം.
നമ്മളൊരു Christian ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നത് അർത്ഥശൂന്യമാണെന്നും അബദ്ധമാണെന്നും പറയുന്നത്. കാരണം അതാത് സംസ്കാരത്തെയും അതാത് ദേശത്തിന്റെ തനിമകളെയും പാരമ്പര്യങ്ങളെയും കലാരൂപങ്ങളെയും എല്ലാം എൻഡോഴ്സ് ചെയ്തും സംരക്ഷിച്ചും നമ്മൾ അതിനോട് ചേർന്ന് താതാത്മ്യപ്പെട്ടു വേണം ജീവിക്കാൻ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നതാണ് യേശു കർത്താവ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു കറിയിൽ ഉപ്പ് മുഴച്ചു നിൽക്കുന്ന സാജു പാസ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഇപ്പൊ ചക്കക്കുരു വാങ്ങാൻ നോക്കി അതിനകത്ത് ഉപ്പ് കാണാൻ പറ്റുമോ? സാമ്പാർ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഉപ്പ് കാണാൻ പറ്റുമോ?
കാണത്തില്ല.
ഇനി ബിരിയാണിക്കകത്ത് ഉപ്പ് കാണാൻ പറ്റുമോ? ഇന്ന് വരെ നിങ്ങൾ കഴിച്ച ഏതെങ്കിലും ഫുഡിൽ ഉപ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല. അപ്പൊ ബ്രദറൻ സഭ പറയുന്ന ഉപ്പ് വേറെ വെക്കണമെന്ന്, സെപ്പറേറ്റ് ചെയ്യണമെന്ന്.
ഉം, ഉം.
ഉപ്പ് കല്ല്. നമ്മുടെ കിലുക്ക സിനിമയ്ക്കകത്ത് തിലകന്റെ കഥാപാത്രം ഇന്നസെന്റിന്റെ കഥാപാത്രത്തോട് പറയുന്നത്, നീ എന്നാ ഒരു പ്ലേറ്റ് കുറച്ച് കുരുമുളകും കുറച്ച് വത്തൽമുളകും കുറച്ച് ഉള്ളിയും കുറച്ച് ഉപ്പും ഒക്കെ വേറെ വേറെ കൊണ്ട് വെക്കടാ എന്ന് പറയുമ്പോ കിട്ടുണ്ണി പറയുന്നുണ്ട്, എന്നാ പിന്നെ അങ്ങനെ വെക്കാം. അന്നേരം തിലകൻ പറയുന്നുണ്ട് ഫാ എന്ന് പറഞ്ഞാൽ ഉപ്പ് അങ്ങനെ വേറെ വെക്കണമെന്നാ ബ്രദറൻ ഉപദേശം. നമ്മൾ വേറിട്ടിരിക്കാനല്ല. യേശു കർത്താവ് പറഞ്ഞ എത്ര മനോഹരമായിട്ടാണ് യേശു പഠിപ്പിച്ചത്. യേശു പറഞ്ഞു നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. നമ്മൾ അലിഞ്ഞു ചേരുക, ലയിച്ചു ചേരുക, അദൃശ്യമാകുക, നമ്മുടെ ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതല്ല. അപ്പൊ നമ്മൾ ഭാരതത്തിൽ നിൽക്കുമ്പോൾ ആ ഭാരതത്തിന്റെ ദേശീയതയോടും അതിന്റെ സാംസ്കാരിക തനിമയോടും നമ്മൾ പരിപൂർണമായി ഐക്യപ്പെട്ട് താതാത്മ്യപ്പെട്ട് നമ്മളില്ലാതെ ആകുക എന്നുള്ളതാണ്. നമ്മളല്ലാതെ നമ്മൾ പ്രത്യേക ഒരു ഐഡന്റിറ്റി ആയിട്ട് നിൽക്കുന്നത് അല്ല കർത്താവ് ഉദ്ദേശിച്ച്. എത്ര ക്ലിയർ ആയിട്ടാണ് യേശു പറഞ്ഞത് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണെന്ന്. പക്ഷെ ഈ ക്രിസ്ത്യാനികൾ ആരെങ്കിലും ഉപ്പായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ശരിയാ. അപ്പൊ പാസ്റ്റർ പറയുന്ന അനുസരിച്ച് എനിക്ക് മനസ്സിലാകുന്നത് ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാ മനുഷ്യരും ഹിന്ദുക്കളാണ്. ഇപ്പൊ ഒരാളിപ്പോ പാസ്റ്ററോട് ചോദിക്കുക, താങ്കൾ പിന്നെ അപ്പൊ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പറ്റുമോ?
യെസ്.
താങ്കൾ ഏത് റിലീജിയനാന്ന് ചോദിക്കാൻ പറ്റുമോ? ഏത് മതക്കാരനാന്ന് ചോദിക്കാൻ പറ്റുമോ?
മതം അതാണ് നമ്മുടെ വിശ്വാസമല്ലേ?
അത് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടു.
ഞാൻ പറഞ്ഞു.
ഉം,
വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾക്ക് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് അയാൾക്ക് hindu ആയിരിക്കാൻ പറ്റും. hindu എന്ന് പറഞ്ഞ ഒരു സാംസ്കാരികതയാന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം, ഉം,
ഇപ്പൊ പൊളിറ്റിക്കൽ ഹിന്ദുയിസം എന്ന് പറയുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. മനസ്സിലായി? ഈ പൊളിറ്റിക്കൽ ഹിന്ദുയിസം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളെ സംബന്ധിച്ച്, നമ്മൾ ഈ ഇന്ത്യ, ഇപ്പൊ എന്നെ സംബന്ധിച്ച് ശ്രീകൃഷ്ണന്റെ പാട്ട് പാടിയാണ് നമ്മൾ കുട്ടിക്കാലത്ത് വളർന്നിട്ടുള്ളത്. കാരണം സ്കൂളിൽ എല്ലാ കൃഷ്ണഗാഥ, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, എല്ലാ ക്ലാസ്സിലെയും കൃഷ്ണന്റെ ഒരു പാട്ടെങ്കിലും ഉണ്ട്, കൃഷ്ണന്റെ പാഠങ്ങളുണ്ട്.
അതെ.
അപ്പൊ നമ്മൾ ഈ വെണ്ണകട്ട കൃഷ്ണനെ പറ്റിയൊക്കെ ഒന്നാം ക്ലാസ് തൊട്ട് കേൾക്കുന്ന, അപ്പൊ നമ്മുടെ മനസ്സിൽ കണ്ണൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്നേഹമാണ്.
കാളിയമർദ്ദനം, കാളിയമർദ്ദനം എന്ന് പറയുന്നൊരു കവിത ഉണ്ടായിരുന്നു. അത് എഴുതി വെച്ചില്ലേ മാർക്ക് കിട്ടുകയല്ല.
ആ ഉണ്ട് ഉണ്ട്. അല്ല, നമ്മളത് പഠിച്ചു. നമ്മളെ സംബന്ധിച്ച് അന്ന് സ്കൂളിൽ ഇരിക്കുമ്പോ ഇങ്ങനത്തെ വേർതിരിവുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അബൂബക്കർ, പിന്നെ അലി, ഇതിനെപ്പറ്റിയൊക്കെ സ്കൂളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട് അന്ന്. അപ്പൊ അന്ന് അവരോട് വലിയ ആദരവ് തോന്നിയിട്ടുണ്ട്. ഇസ്ലാം മതത്തോടും ഒന്നും നമുക്ക് അങ്ങനെ ഒരു വെറുപ്പ് തോന്നുന്നില്ല. പിന്നെ ഹൈന്ദവ ബിംബങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് കഥകൾ ഈ സ്കൂളിൽ നിന്നല്ലാതെ തന്നെ കേട്ടിട്ടുണ്ട്, നമ്മുടെ പുരാണങ്ങളും എല്ലാം. അപ്പൊ ഇവരൊക്കെ നമ്മുടെ ആരൊക്കെയാണെന്നുള്ള ഒരു തോന്നലിൽ തന്നെയാണ് നമ്മൾ വളർന്നിട്ടുള്ളത്.
അല്ല, ഈ ബാലരമയും ബാലമംഗളും ഒക്കെ പഠിക്കുമ്പോ വായിക്കുമ്പോഴേ ഇതിന്റെ അകത്തുനിന്നൊക്കെ എന്തെങ്കിലും കഥയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്.
അല്ലാതെ അല്ല, ഞാൻ പറഞ്ഞ എന്നെ സംബന്ധിച്ച് എന്റെ കുട്ടിക്കാലത്തൊന്നും ഈ ശ്രീകൃഷ്ണനെയോ സരസ്വതിയോ അങ്ങനെയുള്ളവരൊന്നും ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇവരെല്ലാം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആരൊക്കെയാണെന്നുള്ളൊരു തോന്നലില്ല. അപ്പൊ അവിടെ വിഷം കുത്തിവെച്ച് പിന്നീടാ പെന്തക്കോസ്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കുമാണ് അത് പിശാചാണ്, മറ്റേതാണ്, അതിനെ ശാസിക്കണം, കാരണം അത് കുഴപ്പം പിടിച്ച ദൈവമാണ്. അപ്പൊ മറ്റേ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഇല്ല, നമ്മൾ സമാധാനമായിട്ട് കടന്നുറങ്ങുകയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ അമ്പലത്തിലിരിക്കുന്ന ഇപ്പം ഭദ്രകാളി ആകട്ടെ, അപ്പുറത്ത് കൃഷ്ണനാകട്ടെ, ഞങ്ങളുടെ വീടിന്റെ വലതുവശത്ത് ഭദ്രകാളി, ഇടത്തുവശത്ത് കൃഷ്ണൻ ഇരിപ്പുണ്ട്. ഇവർ രണ്ടും എന്നെ ഉപദ്രവിക്കുന്ന ഒരു ചിന്ത എനിക്ക് എന്റെ ചെറുപ്പത്തിലില്ല. പക്ഷെ പിന്നീടാണ് ഇങ്ങനെ മതപരമായ അസഹിഷ്ണുത പരത്തുന്നത്. അപ്പൊ അതല്ല നമുക്ക് വേണ്ടത്. നമ്മൾ അങ്ങനെ താതാത്മ്യപ്പെട്ട് നിൽക്കണം. നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ വന്നിട്ടില്ല കേട്ടോ, ഇത് വഴിമാറിപ്പോയെന്ന് തോന്നുന്നു ക്ലാസ്.
അല്ല അല്ല, വഴിമാറിപ്പോയതല്ല. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതിനെക്കുറിച്ച് നമുക്കൊരു ചർച്ച പിന്നീട് വെക്കണം. ഇതെനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയി ഇതൊന്ന് കേൾക്കാൻ വേണ്ടി.
അതൊക്കെ.
അപ്പൊ അതൊരു വലിയ പോയിന്റ് ആണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പം നമുക്കിത് കേൾക്കാലോ, പഠിക്കാലോ, വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, അതല്ലല്ലോ അതിന്റെ വിഷയം.